Hi guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എല്ലാവരും ഇപ്പോൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു 1212 എന്ന ഏഞ്ചൽ നമ്പർ. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ trending ആയിക്കൊണ്ടിരിക്കുന്ന വീഡിയോയിലൊന്നാണ് 1212 എന്ന ഏഞ്ചൽ നമ്പർ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാമെന്ന്. അപ്പം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം. അപ്പം ഞാൻ ആദ്യം 1212 യൂസ് ചെയ്തപ്പം എനിക്ക് ആഗ്രഹം സാധിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇതിലൂടെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്യണം. അതായത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിന് വേണ്ടതെന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്നും മനസ്സിലാക്കാണ്ട് ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന രീതിയിലായിരുന്നു ചെയ്തത്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ടൈം ചെയ്യുന്ന സമയത്ത് എൻ്റെ ആഗ്രഹം സാധിച്ചിട്ടുണ്ടായിട്ടില്ല. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 1212 എന്ന ഏഞ്ചൽ നമ്പർ യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പം ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നമ്മളെ ഈ പ്രപഞ്ചശക്തി, അതായത് യൂണിവേഴ്സിനോട് നമുക്കൊരു വിശ്വാസം വേണം. അതായത് ഈ ഒരു ഏഞ്ചൽ നമ്പർ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു ആഗ്രഹം സാധിച്ച് കിട്ടും എന്നുള്ളൊരു വിശ്വാസമാണ് ആദ്യം വേണ്ടത് ഫസ്റ്റ്. അപ്പം ഞാൻ ആ വീഡിയോ കണ്ടിട്ട് എന്താ പറയുക, ഇതൊന്ന് ചെയ്ത് നോക്കണമല്ലോ എന്ന രീതിയിൽ നടക്കുമോ ഇല്ലയോ എന്നൊന്നും ഉള്ള ഒരു പൂർണ്ണമായിട്ടുള്ളൊരു വിശ്വാസമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ എഴുതുന്ന പെന്നിൻ്റെ കളറ്, പിന്നെ ഏത് വിരലിലാണ് എഴുതേണ്ടത്, ഏത് കൈയിലാണ് എഴുതേണ്ടത്, അപ്പോൾ ഇതൊക്കെ ഇതിനെ ബാധിക്കുന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗ്രീൻ കളറുള്ള ബോൾ പോയിൻറ്റ് പെന്നാണ് വേണ്ടത്. പിന്നെ സ്കെച്ചോ മാർക്കറോ അങ്ങനെയൊന്നും വേണ്ട, ഇങ്ങനത്തെ പെന്നാണ് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഏത് കയ്യിലാണ് എഴുതേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് ഹാൻഡിൽ ഈ റിങ് ഫിംഗറിൽ ഇവിടെയായിട്ടാണ് എഴുതേണ്ടത്. റിങ് ഫിംഗറിൽ ഇവിടെയായിട്ടാണ് എഴുതേണ്ടത്. ഈ നടുക്ക് ഇവിടെയായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്, ഇവിടെയായിട്ടാണ് എഴുതേണ്ടത്. ഞാൻ എഴുതി കാണിച്ചു തരാം. അപ്പം ആദ്യം നമ്മൾ എന്താ പറയുക, ഇത് തെളിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കട്ടിക്കിങ്ങനെ എഴുതാൻ നോക്കും. അപ്പം ഇതുപോലെ 1212 എഴുതുക. കാരണം ഞാൻ ആദ്യം ഈ പെന്ന് യൂസ് ചെയ്തിട്ട് എഴുതിയപ്പം എന്താ പറയുക, തെളിഞ്ഞില്ല. തെളിയാത്തപ്പം ഞാൻ അതിൻ്റെ മേലെ കൂടെ ഒന്നും കൂടി എഴുതി, പിന്നെയും ഒന്നും കൂടി കട്ടിയാക്കാൻ വേണ്ടി എഴുതി. അപ്പം നമ്മളിത് ചുരുങ്ങിയതൊരു അരമണിക്കൂറെങ്കിലും നമ്മളെ കയ്യിൽ ഇതുപോലെ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് പിന്നെ 9 മണീൻ്റെ ഉള്ളിൽ ചെയ്യണം എന്നുള്ള ആ ഒരു ഇതും കൂടി ഉണ്ടായിരുന്നു ആ വീഡിയോയിൽ. അപ്പോൾ ഞാൻ 9 മണി 8:55 ആകുമ്പോഴൊക്കെ ഇത് ഓടിപ്പോയി എഴുതും. അപ്പം ഓടിപ്പോയി എഴുതാൻ നമ്മൾ മനസ്സൊന്ന് റിലാക്സ് ആവാണ്ട്, നമ്മളെ മനസ്സൊന്ന് എന്താ പറയുക, എന്തൊക്കെയോ ചിന്തകൾ കടന്നു പോകുന്ന സമയത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എഴുതിയിട്ട് ഇങ്ങനെ പോവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണ് എനിക്ക് എൻ്റെ ആഗ്രഹം സാധിച്ച് കിട്ടാഞ്ഞത് അന്ന്. അപ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക, വേറൊരു വീഡിയോയിൽ കണ്ട് ഇതേപോലെ ഞാനൊന്ന് ചെയ്തു. അതായത് എല്ലാ ഇതും മാറ്റി വെച്ച് മനസ്സൊന്ന് ഏകാഗ്രതമായി ഇരിക്കുന്ന സമയത്ത് രാവിലെ നമുക്ക് 6 മണി മുതൽ വൈകിട്ട് 7 മണി വരെ ടൈമുണ്ട്. അപ്പം അതിലേതെങ്കിലും ഒരു ടൈം നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈം ചൂസ് ചെയ്യുക. ചൂസ് ചെയ്തിട്ടാകുമ്പം ഇതൊരു 21 ദിവസം 21 ഡേയ്സ് കണ്ടിന്യൂസ് എഴുതണം. അപ്പം ആ എഴുതിയതിന് ശേഷം നമ്മളൊരു 5 സെക്കൻഡെങ്കിലും മിനിമം നമ്മൾ ആഗ്രഹത്തെക്കുറിച്ചൊന്ന് വിഷ്വലൈസ് ചെയ്യണം. നമ്മൾ ആഗ്രഹം നടന്ന് കിട്ടും, അങ്ങനെയുള്ളൊരു വിഷ്വലൈസേഷൻ വേണം. അപ്പം നമുക്ക് അങ്ങനെ ഒരു വിഷ്വലൈസേഷൻ ചെയ്യണം. അതിന് ശേഷം ഈ 1212 എന്നുള്ളത് അരമണിക്കൂർ കയ്യിൽ നിന്ന് മാഞ്ഞു പോവാതെ നോക്കണം. അപ്പോൾ ഈ ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ഏത് ടൈം വേണം എന്നുള്ളത്. ഇപ്പോൾ ഏത് ഡേ ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അതുകൂടി ഒന്ന് കാലണ്ടറിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. കാരണം കറക്റ്റ് 21 ഡേയ്സ് ഇത് ചെയ്യണം. അപ്പം ചിലർക്ക് 21 ഡേയ്സിനുള്ളിൽ തന്നെ ആഗ്രഹം സാധിച്ചു കിട്ടും, 10 ഡേയ്സിനുള്ളിൽ തന്നെ ആഗ്രഹം സാധിച്ചു. അത് ഡിപ്പെൻഡ്സ് ആണ്. കാരണം നമ്മൾ എത്രത്തോളം പ്രപഞ്ച ശക്തിയെ വിശ്വസിക്കുന്നു, നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷനിൽ വിശ്വാസമാണ് ഏറ്റവും ഫസ്റ്റ് വേണ്ടത്. അപ്പം ഫസ്റ്റ് വിശ്വാസം വേണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹം നടന്ന് കിട്ടണം എന്നുള്ള ആ ഒരു തീവ്രമായ ഒരു ഇൻറ്റൻഷൻ നമുക്കുണ്ടാകണം. അപ്പം ഇത് രണ്ടുമാണ് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ green colour pen or blue colour വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ ഗ്രീൻ കളറാണ് കുറച്ചുകൂടി ബെറ്റർ. ഗ്രീൻ കളർ കൊണ്ട് നമുക്ക് ഈ വിരലിങ്ങനെ എഴുതാം. പിന്നെ നമ്മൾ മൈൻഡിലിങ്ങനെ വിചാരിക്കുക. പിന്നെ 21 ഡേയ്സ് കറക്റ്റ് പിന്നെ ചെയ്യണം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇതൊക്കെ എഴുതിയിട്ട് നമ്മൾ വേറെ എന്തൊക്കെയോ ചിന്തിക്കുകയാണെങ്കിൽ അതൊക്കെ ലോ ഓഫ് അട്രാക്ഷനിൽ പറയുന്ന കാര്യമല്ല. കാരണം ഇത് നമ്മൾ എഴുതിയതിന് ശേഷം 21 ഡേയ്സ് ഈ ഒരു 5 സെക്കൻഡെങ്കിലും ഇത് നോക്കിയിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ആഗ്രഹം സാധിച്ച് കിട്ടുള്ളൂ. ഇപ്പം ഈ ഒരു പോയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ച് നിങ്ങൾ ചെയ്യാൻ തുടങ്ങൂ. നിങ്ങൾ വിശ്വസിക്കുന്ന രീതി നിങ്ങൾ വിശ്വസിക്കുന്നതിനേക്കാൾ അപ്പുറമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട്. കാരണം അത് അതിശയമാണ്, അത്ഭുതമാണ്. ഇത് കിട്ടിയിരിക്കും തീർച്ചയായും. 100% നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒന്നാണ്. കാരണം എനിക്ക് രണ്ടാമത് എഴുതിയപ്പോൾ എൻ്റെ അനുഭവത്തിലുണ്ടായ കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് 100% സക്സസ്ഫുള്ളായൊരു മെത്തേഡാണ് ഇത്. 1212 എന്ന ഏഞ്ചൽ നമ്പർ യൂസ് ചെയ്തിട്ട്. അപ്പം നിങ്ങൾക്ക് കൃത്യ ടൈം തന്നെ, അതായത് ഒരു അലാം മൊബൈലിൽ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ റിമൈൻഡർ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. ഇങ്ങനെ നമ്മളിങ്ങനെ 1 2 1 2 എഴുതുന്ന ആ ഒരു ടൈം, കറക്റ്റ് ടൈം. കാരണം അല്ലെങ്കിൽ പിന്നെ ഓരോ ഡേ നമ്മൾ വേറെ വേറെ ടൈമിലാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ മറന്നു പോകും. അപ്പോൾ പിന്നെയും വണ്ണെന്നേ തുടങ്ങണം, ഒന്നെന്നേ തുടങ്ങണം 21 ഡേയ്സത്തേക്ക്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സ്റ്റാർട്ട് ചെയ്ത ഡേയും പിന്നെ എൻഡ് ഡേയും കൂടി മാർക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ അലാം സെറ്റ് ചെയ്യുക, ഇന്ന ടൈമിനാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ള അലാം സെറ്റ് ചെയ്തിട്ട് ആ ടൈമിൽ തന്നെ നമുക്കിത് ചെയ്യാൻ നോക്കണം. കാരണം ഇത് തെളിയുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ 1 2 3 പ്രാവശ്യമൊന്നും എഴുതേണ്ട ആവശ്യമില്ല. ഈ ഒരു വിരലിൽ നമ്മൾ ഇതുപോലെ തന്നെ എഴുതിയിരിക്കണം 1 2 1 2 എന്ന്. എന്നിട്ട് നമ്മളിങ്ങനെ മനസ്സിൽ ആഗ്രഹിക്കുക ഇന്ന കാര്യം നടക്കണമെന്ന് ഒരു 5 സെക്കൻഡെങ്കിലും മിനിമം ആഗ്രഹിച്ചിട്ട് ഒന്ന് കണ്ണടച്ച് നമുക്ക് വിഷ്വലൈസ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ റിസൾട്ട് കിട്ടിയാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. റിസൾട്ട് കിട്ടിയില്ലേ സബ്സ്ക്രൈബ് ചെയ്യണ്ട, പക്ഷേ റിസൾട്ട് കിട്ടും വരെ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുക, പ്രപഞ്ചശക്തി നിങ്ങൾക്കിത് നേടിത്തരുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. ആ വിശ്വാസത്തിലാണ് നിങ്ങൾക്ക് ഇത് നേടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ till then take care, bye, thank you.